നടുമുറ്റത്തിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ ഒരു സൈസ്, അതായത് നമ്മുടെ ഈ ഫ്ലോറിൽ കാണുന്ന ആ കുഴിയുണ്ടല്ലോ, അതിൻ്റെ ഉള്ളളവാണ് കേട്ടോ ഞാൻ പറയുന്നത്. ആ ഭാഗം മുന്നൂറ്റി ഇരുപത് നീളവും ഇരുന്നൂറ്റി ഇരുപത് വീതിയാണ് കേട്ടോ. അതിൻ്റെ ആഴം വരുന്നത് ഫിനിഷിംഗ് പോയിൻറ്റിൽ തൊണ്ണൂറാണ് കേട്ടോ, സെൻറ്റിമീറ്റർ കണക്കാണ്. പിന്നെ ചൂട് കൂടൂലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ പുറത്ത് ചൂടാണെങ്കിൽ ആ ചൂട് ഇവിടെ നമുക്ക് ഏകദേശം കിട്ടും, തണുപ്പാണെങ്കിൽ തണുപ്പിട്ടാ. പിന്നെ ചൂട് കുറയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ക്രോസ് വെന്റിലേഷനും അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റുഭാഗം നല്ല മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നന്നായിട്ട് ചൂട് കുറഞ്ഞു കിട്ടും. നമ്മുടെ വീടിൻ്റെ രണ്ട് സൈഡ് ഫുൾ വനം പോലെ മരമായതുകൊണ്ട് നമുക്ക് അത്ര തോന്നണില്ല കേട്ടോ. നല്ല വേനൽക്കാലത്ത് രാവിലെ മുതൽ ഇതുപോലെ വെയിലുണ്ടാവും. ഓരോ സൈഡും മാറി മാറി വെയിൽ വരുമെന്ന് മാത്രമേ ഉള്ളൂ. നട്ടുച്ചയ്ക്കാവുമ്പോൾ വരുന്ന വെയിലിന് അത്യാവശ്യം നല്ല ചൂടും ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നല്ല പണിയുണ്ട്. അതുപോലെ തന്നെ മുകളിൽ നിന്ന് ഇലയൊക്കെ വീഴും, അതിന് വേണ്ടിയിട്ട് നെറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നടുക്ക് ചേമ്പ് വയ്ക്കാനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല പൊഴിഞ്ഞ് വീഴുന്ന ചെടികളായാലും നമ്മളെപ്പോഴും പറക്കാൻ നടക്കണം. പിന്നെ വെള്ളം തെറിക്കില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും വെള്ളം തെറിക്കും. മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തുടയ്ക്കാനുണ്ട് കേട്ടോ. ഇപ്പം ഈ ചേമ്പിലയിൽ വെള്ളം വീണിട്ട് ആ ഭാഗം സൈഡൊക്കെ നന്നായിട്ട് നനയുന്നുണ്ട്. അല്ലാത്ത സൈഡും ഏകദേശം ഒരു മീറ്ററിൻ്റെ അടുത്ത് നനയുന്നുണ്ട് കേട്ടോ. കുഞ്ഞു മക്കളും പ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഇതിൻ്റെ വെള്ളം കളയുന്നതിൽ ഒരെണ്ണം മുകളിൽ കാണുന്ന വെള്ളം വീഴ്ത്താനുള്ളതും താഴെ കാണുന്ന വെള്ളം ഒഴുക്കി കളയാനുള്ളതാണ്. അതൊരു വാൽവ് തുറന്ന് കഴിയുമ്പോൾ അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും അടിയിലായിട്ടൊരു P V C pipe stopper വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. അതും തുറന്നു കഴിഞ്ഞാൽ വെള്ളം പോകും. പിന്നെ ഇത് ലീക്ക് ചെയ്യില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. ഇനി മുന്നോട്ട് എങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഏത് വീഡിയോയിൽ എന്ത് കാര്യം പറഞ്ഞാലും അതെല്ലാം എൻ്റെ വളരെ പരിമിതമായ അറിവ് മാത്രമാണ് കേട്ടോ. ഞാൻ മനസ്സിലാക്കിയതിലുള്ള മിസ്റ്റേക്ക് ആയാലും അല്ലെങ്കിൽ ഞാൻ പറയുന്നതിലുള്ള മിസ്റ്റേക്കുകളായാലും നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് തോന്നിയാൽ അത് കമൻ്റായിട്ടിടണം. എന്നാൽ മാത്രമാണ് കാണുന്നവർക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ അനുഭവങ്ങളാണ്. ഇനി ഇതിനുകൊണ്ട് എന്തൊക്കെ ദോഷങ്ങളുണ്ടാവുന്നൊക്കെ കണ്ടറിയേണ്ട കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ എന്ത് പണി ചെയ്യിപ്പിക്കുമ്പോഴും നമ്മൾ എത്ര കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്താലും അത് ചെയ്യുന്ന പണിക്കാരുടെ ആത്മാർത്ഥതയും ഒരു കഴിവും ഭയങ്കര പ്രധാനമാണ് കേട്ടോ വീട് പണിയുടെ കാര്യത്തിൽ.